സുഹൃത്തുക്കളെ, നമ്മൾ ഈ CPMന്റെ യുവ നേതാക്കൾക്കിടയിൽ ഒരു മൂപ്പിളമ തർക്കമുണ്ടോ? അങ്ങനെയുണ്ട് എന്നാണ് പൊതു സംസാരം. രാഷ്ട്രീയ എതിരാളികളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസിന് കിട്ടുന്ന ഒരു മരുമകൻ പ്രിവിലേജാണ്.
ഭരണകക്ഷിയിലെ ഒരുപാട് MLA-മാർ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ റോഡ് കൂടി ഒന്ന് പറയണമെന്ന്. പക്ഷേ എനിക്ക് സമയം കുറവായതുകൊണ്ട് അതിനുള്ള സമയമില്ല, അത് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം അവതരിപ്പിക്കട്ടെ. അത് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാൻ? അദ്ദേഹം അവതരിപ്പിക്കട്ടെ.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ചാൽ എത്ര റോഡുകളുണ്ട് മെച്ചപ്പെട്ടത്?
ഒന്നും പറയാൻ പറ്റില്ല ഈ ഫ്ലോറിൽ. അവതരിപ്പിക്കട്ടെ
ഞാൻ ഈ പറയുന്നതെല്ലാം അതിശയോക്തിപരമാണെന്ന് സാർ.
പ്ലീസ്, പറയട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ. പ്ലീസ് പ്ലീസ്, പറഞ്ഞോ പറഞ്ഞോ.
5 മാസങ്ങൾക്ക് മുമ്പാണ് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മകുടോദാഹരണമായി എന്റെ നിയോജക മണ്ഡലത്തിലെ പട്ടാമ്പി റോഡിൽ ഒരു ഗർഭിണി വീണ് അബോർഷനായി സർ.
പല കാര്യങ്ങളിലും മുഹമ്മദ് റിയാസിന് മുൻഗണന കിട്ടുന്നു എന്നൊരു തോന്നൽ മറ്റ് നേതാക്കൾക്കുണ്ട് എന്ന നിലയിലാണ് സംസാരം. ഏറ്റവും ഒടുവിൽ നമ്മളത് കേരളത്തിന്റെ നിയമസഭയിൽ തന്നെ കാണുന്നു. കഴിഞ്ഞ ദിവസം സ്പീക്കർ ANShamseer versus മന്ത്രി MB Rajesh എന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ. പട്ടാമ്പി MLA ആയ najeebkanthapuram വളരെ രൂക്ഷമായ ഭാഷയിൽ പൊതുമരാമത്ത് വകുപ്പിനെ, മന്ത്രി റിയാസിനെ വിമർശിക്കുന്നു. ഈ റോഡുകളിൽ നിറയെ കുഴികളാണ്. റോഡുകളുടെ ശോച്യാവസ്ഥയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നു. ആ നോട്ടീസ് സ്പീക്കർ അനുവദിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അടിയന്തര പ്രമേയ നോട്ടീസിന്മേലുള്ള ആ ഒരു പ്രസംഗമാണ് മന്ത്രി MB രാജേഷിനെ ചൊടിപ്പിച്ചത്. ഇത്ര ഉദാരവാനാണോ സ്പീക്കർ എന്ന നിലയിലാണ് MB Rajesh സ്പീക്കറെ ഒരു തരത്തിൽ ചോദ്യം ചെയ്തതെന്ന് പറയാം. ഈ ഉദാര മനസ്കത മന്ത്രിമാരുടെ കാര്യത്തിലും കാണിക്കണം. 16 മിനിറ്റ് എത്ര സെക്കൻഡൊക്കെ എണ്ണി വെച്ചിട്ടാണ് MB Rajesh ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അപ്പോൾ സ്പീക്കർ അത് തിരുത്തുകയും ചെയ്തു. അങ്ങനെയല്ല, അത് മന്ത്രിക്ക് തെറ്റുപറ്റി, മന്ത്രി തെറ്റായാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്, നിയമസഭയിലെ ഡിജിറ്റൽ ക്ലോക്കിന്റെ പ്രശ്നമാണെന്നൊക്കെ സ്പീക്കർ ANShamseer പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ സ്വാഭാവികമായും ഷംസീർ ചില കാര്യങ്ങൾ കൂടി ചോദിച്ചു. ഈ ഫ്ലോറിലൊന്നും പറയാൻ പറ്റില്ലേ, അദ്ദേഹം അവതരിപ്പിക്കട്ടെ എന്നൊക്കെ. najeebkanthapuram ഈ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിക്കുമ്പോ, അദ്ദേഹം പ്രസംഗിക്കുമ്പോ സ്പീക്കർ ആ നിലയ്ക്ക് ഭരണപക്ഷത്തിന് റൂളിംഗ് നൽകുന്നുണ്ട്, ഭരണപക്ഷത്തിന് താക്കീത് നൽകുന്നുണ്ട്.
പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം അവതരിപ്പിക്കട്ടെ.
എനിക്ക് സമയം കുറവായതുകൊണ്ട് അതിനുള്ള സമയമില്ല, അത് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാൻ? അദ്ദേഹം അവതരിപ്പിക്കട്ടെ.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ചാൽ എത്ര റോഡുകളുണ്ട് മെച്ചപ്പെട്ടത്?
ഒന്നും പറയാൻ പറ്റില്ല ഈ ഫ്ലോറിൽ. അവതരിപ്പിക്കട്ടെ
ഞാൻ ഈ പറയുന്നതെല്ലാം അതിശയോക്തിപരമാണെന്ന് സാർ.
പ്ലീസ്, പറയട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ. പ്ലീസ് പ്ലീസ്, പറഞ്ഞോ പറഞ്ഞോ.
5 മാസങ്ങൾക്ക് മുമ്പാണ് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മകുടോദാഹരണമായി എന്റെ നിയോജക മണ്ഡലത്തിലെ പട്ടാമ്പി റോഡിൽ ഒരു ഗർഭിണി വീണ് അബോർഷനായി സർ. ഈ കൊലക്കുറ്റത്തിന് ആരുടെ പേരിലാണ് സർ കേസെടുക്കുക? ജനിക്കാതെ പോയ ആ കുഞ്ഞിന്റെ ഘാതകൻ PWD department ആണ് സർ. മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിനെ പോലെ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെച്ച് ചാടിച്ചാടി പോകേണ്ട അവസ്ഥയല്ലേ സർ മലയാളികൾക്കിപ്പോൾ?
ആ നിലയ്ക്ക് സ്പീക്കർ എന്ന നിലയിൽ ANShamseer പല ഘട്ടങ്ങളിലും നമ്മളത് കണ്ടിട്ടുമുണ്ട്. ANShamseer പല ഘട്ടങ്ങളിലും ആ നിലയ്ക്കുള്ള ഒരു പ്രകടനം സ്പീക്കർ എന്ന നിലയിൽ പുറത്തെടുത്തിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹം നിഷ്പക്ഷവാനാണ് എന്ന് തോന്നിക്കുന്ന തരത്തിലെങ്കിലും അദ്ദേഹം പെരുമാറിയിട്ടുണ്ട്. അപ്പൊ നജീബ് കാന്തപുരത്തിന്റെ വലിയ ആക്ഷേപങ്ങൾ എന്ന് പറയുന്നത് രൂക്ഷമായ ആക്ഷേപങ്ങളായിരുന്നു. PWD പൊതുമരാമത്ത് വകുപ്പ് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ സംഭവിച്ച ഒരു ഗർഭഛിദ്രത്തിന്, ഒരു സ്ത്രീക്ക് യാത്രാമധ്യേ അങ്ങനെ ഒരു കുഴിയിൽ വാഹനം വീണ് ഗർഭഛിദ്രമുണ്ടായി. അപ്പൊ അതിന്റെ ആ കുഞ്ഞിന്റെ, പിറക്കാനിരുന്ന കുഞ്ഞിന്റെ ഘാതകൻ ഇവിടുത്തെ PWD വകുപ്പാണ്, പൊതുമരാമത്ത് വകുപ്പാണ് എന്ന് najeebkanthapuram പറഞ്ഞു. അതുപോലെ എത്രയോ ഗർഭഛിദ്രങ്ങൾ സംഭവിച്ചിരിക്കുന്നു നമ്മുടെ നാട്ടിൽ ഈ തരത്തിൽ എന്നൊക്കെ najeebkanthapuram ആ പ്രസംഗത്തിൽ പറയുമ്പോൾ അതിരൂക്ഷമായ വിമർശനമാണ് മുഹമ്മദ് റിയാസിന് നേരിടേണ്ടി വന്നത്. അപ്പൊ അതിലൊന്നും പ്രത്യേകിച്ച് യാതൊരു തരത്തിലും ഇടപെടൽ നടത്തുകയോ അല്ലെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്തുകയോ ഒന്നും ചെയ്യാതെ സ്പീക്കർ സഭയിൽ അതെല്ലാം പറയാൻ അനുവദിക്കുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഇതിനൊരു പിന്നാമ്പുറമുണ്ട്, ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട് എന്ന കാര്യം കൂടി ഓർത്തുപോയി. അത് മറ്റൊന്നുമല്ല, നമ്മുടെ MB Rajesh, ഇപ്പോൾ മന്ത്രിയായ MB Rajesh സ്പീക്കറായിരുന്ന സമയത്ത് നിയമസഭയിലെ കുരുത്തം കെട്ട കുട്ടിയായിരുന്നു ANShamseer എന്നുള്ള കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. അല്ലെങ്കിൽ ആ നിലയിലായിരുന്നു MB Rajesh. ഇപ്പൊ മാസ്ക് വെക്കാത്തതിന് കുറ്റം, അതുപോലെ ഇപ്പൊ ചില ഹെഡ് മാസ്റ്റർമാർ കുട്ടികളെ വിലക്കുന്നത് പോലെയോ അല്ലെങ്കിൽ കുട്ടികളെ ശകാരിക്കുന്നത് പോലെയോ ഒക്കെ പലപ്പോഴും AN ഷംസീറിനെ സ്പീക്കറായിരുന്ന സമയത്ത് MB Rajesh വിമർശിച്ചിട്ടുണ്ട് എന്ന പഴയ കഥ ഫ്ലാഷ് ബാക്ക് കൂടി അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. ഇതിനോടൊക്കെ ചേർത്ത് ഈ മൂപ്പിളമ തർക്കവുമായി ബന്ധപ്പെട്ട് ചേർത്ത് പറയേണ്ടി വരുന്ന മറ്റൊരു കാര്യം, ഇപ്പോൾ മുഹമ്മദ് റിയാസിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ കഴിഞ്ഞ ദിവസം ടൂറിസം മന്ത്രി കൂടിയാണല്ലോ അദ്ദേഹം, കടകംപള്ളി സുരേന്ദ്രൻ, തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ കടകംപള്ളി സുരേന്ദ്രൻ ടൂറിസം വകുപ്പിന്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ആക്കുളം കായലുമായി ബന്ധപ്പെട്ട പ്രോജക്ട് അടക്കമുള്ള പദ്ധതികൾ അത് ഇഴഞ്ഞു നീങ്ങുന്നതുമായി ബന്ധപ്പെട്ട രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. അതുപോലെ നമ്മുടെ Vazhoor Soman, Peermade MLA AK Saseendran വനം മന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ സഭയിൽ ഉന്നയിച്ചിരുന്നു. അതായത് ഭരണപക്ഷ MLA-മാർ തന്നെ മന്ത്രിമാർക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. ഇത് വല്ലാതെ ചൊടിപ്പിച്ചത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. pinarayivijayan കഴിഞ്ഞ ദിവസം LDFന്റെ പാർലമെന്ററി പാർട്ടി യോഗം അദ്ദേഹം മുൻകൈ എടുത്ത് വിളിച്ചുവെന്നാണ് പറയുന്നത്. ആ യോഗത്തിൽ ഇത്തരത്തിൽ വാഴൂർ സോമനെയും അതുപോലെ കടകംപള്ളി സുരേന്ദ്രനെയും വിമർശിച്ചു എന്നൊക്കെ പറയും. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ പൊതുവെ ഉണ്ടാകുന്ന സംസാരം ഇതെല്ലാം മുഹമ്മദ് റിയാസിന് വേണ്ടിയാണ്, മരുമകന് വേണ്ടിയാണ്, മരുമകന് പ്രത്യേക പ്രിവിലേജും പ്രത്യേക പവറും ഒക്കെ ഉണ്ട്, മരുമകനൊരു സൂപ്പർ മുഖ്യമന്ത്രി കളിക്കുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ഈ മൂപ്പിളമ തർക്കം തുടരുകയാണ്, സ്വാഭാവികമായും ഉണ്ടാകും, അതിപ്പോ ഏത് രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടാകും. പക്ഷെ അത് പ്രത്യക്ഷാർത്ഥത്തിൽ പ്രത്യക്ഷമായി നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ആണോ വലുത്, അല്ലെങ്കിൽ MB Rajesh ആണോ, ANShamseer ആണോ, A റഹീം ആണോ, M Swaraj ആണോ, ഇവർക്കൊക്കെ ഇടയിൽ ഇങ്ങനെ ഒരു അവരുടെ ചില പ്രതികരണങ്ങൾ ഒക്കെ നമുക്ക് ആ നിലയ്ക്കുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ മൂപ്പിളമ തർക്കം അങ്ങനെ തുടരുമ്പോൾ ഇനി വരുന്ന നാളുകളിൽ ഇവർക്കൊക്കെ ഇടയിൽ എന്ത് സംഭവിക്കും? ഈ പോക്ക്, ഇങ്ങനെ ഈ പോക്ക് പോയാൽ, അതായത് ഭരണപക്ഷത്തിരിക്കുന്ന മന്ത്രിമാരെ തന്നെ ഭരണപക്ഷ MLA-മാർ വിമർശിക്കുന്നു, സ്പീക്കറെ മന്ത്രി വിമർശിക്കുന്നു, മന്ത്രിയെ സ്പീക്കർ വിമർശിക്കുന്നു, ഭരണപക്ഷത്തെ സ്പീക്കർ വിമർശിക്കുന്നു. ഓക്കെ, ഇതെല്ലാം ജനാധിപത്യത്തിന്റെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തങ്ങൾ ആണ് എങ്കിൽ പോലും ഇതൊന്നും ഒരു പതിവ് കാഴ്ചയൊന്നും ആയിരുന്നില്ല നമ്മുടെ സംവിധാനത്തിൽ. അപ്പോൾ ഇതൊക്കെ തെളിയിക്കുന്നത് ഇവർക്കൊക്കെ ഇടയിൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഇപ്പോൾ ശീതസമരമെന്നോ അല്ലെങ്കിൽ മൂപ്പിളമ തർക്കമെന്നോ ആ നിലയ്ക്കുള്ള ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള ചില ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ്. അത് വരും ദിവസങ്ങളിലും നമ്മുടെ സഭാതലത്തെ ചൂടുപിടിപ്പിക്കും. സഭാതലത്തെ മാത്രമല്ല, CPM-ന്റെ LDF-ന്റെ ഒക്കെ യോഗങ്ങളെ ചൂടുപിടിക്കും എന്ന കാര്യം ഉറപ്പാണ്.